അനശ്വര നടൻ ജയൻ മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷവും അദ്ദേഹത്തെ ചേർത്ത് പലവിധത്തിലുള്ള ഗോസിപ്പുകൾ വന്നിരുന്നു. ജയൻ തിളങ്ങി നിന്ന കാലത്ത് അദ്ദേഹം സീമയുമായി പ്രണയത്തിലാണെന്നും അവരെ വിവാഹം കഴിക്കുമെന്നും ഒരു കൂട്ടർ എഴുതി. അന്ന് ജയനും സീമയുമായിരുന്നു പ്രധാന ജോഡികൾ. അനുപല്ലവി, അങ്ങാടി, മീൻ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഇരുവരും ജോഡികളായി അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ ചിത്രങ്ങളാണ്. തടവറ തടവറ അടക്കമുള്ള കരിമ്പന അടക്കമുള്ള ചിത്രങ്ങൾ. പിന്നീട് ജയനെ ജയനെക്കുറിച്ച് ഒരു ഗോസിപ്പ് ഉയർന്നത് നടി റീനയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ജയൻ മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷവും വലിയ വിവാദമായി മാറി. നടി റീനയെ ജയൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. റീന മലയാള സിനിമയിലെത്തുന്നത് ചുക്ക് എന്ന ചിത്രത്തിലൂടെയാണ്. ആംഗ്ലോ ഇന്ത്യൻ യുവതിയാണ് റീന. ആംഗ്ലോ ഇന്ത്യൻ വംശജ വംശജയാണ് റീന. ചുക്കിലൂടെ എത്തിയ റീന പിന്നീട് ചട്ടക്കാരിയിൽ അഭിനയിച്ചു. പിന്നീട് കരിമ്പന അടക്കമുള്ള ചിത്രങ്ങളിൽ ജയനോടൊപ്പം അഭിനയിച്ചു. ജയനും റീനയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. ഇരുവരും അത് നിഷേധിക്കാൻ പോയില്ല. അക്കാലത്ത് ഗോസിപ്പുകൾക്ക് ഏറ്റവും കൂടുതൽ ഇടം കൊടുത്തിരുന്ന സിനിമാ വാരിക നാനെ നാനയായിരുന്നു. നാനാ സിനിമാ വാരികയിൽ ജയനെയും റീനയും ചേർത്ത് ഗോസിപ്പ് വന്നപ്പോൾ നാനാ സിനിമാ വാരിക ഉടമ റെഡ്ഡിയാരും ജയനും തമ്മിൽ പിണങ്ങിയതും ചരിത്രം. പിന്നീട് ചില സിനിമാ സുഹൃത്തുക്കൾ ഇരുവരുടെയും ഇരുവരുടെയും സുഹൃത്തുക്കൾ ഇടപെട്ടാണ് ആ പിണക്കമൊക്കെ മാറിയത്. അന്ന് നാനാ സിനിമാ വാരിക സർക്കുലേഷനിൽ വളരെ മുമ്പിലായിരുന്നു. നാനാ സിനിമാ വാരികയും അവരുടെ തന്നെ കുങ്കുമം എന്ന സാഹിത്യ വാരികയും ഒക്കെ, കുമാരി എന്ന പൈങ്കിളി വാരികയും ഒക്കെ സർക്കുലേഷനിൽ തരംഗം സൃഷ്ടിച്ച കാലം. വൈക്കം ചന്ദ്രശേഖരൻ നായരും ഉറൂബും മധു വൈപ്പനയും പല്ലിശ്ശേരിയും അടക്കമുള്ള പത്ര പത്രാധിപ സമിതി അത് നാനയുടെയും കേരള ശബ്ദത്തിന്റെയും കുങ്കുമത്തിന്റെയും കുമാരിയുടെയും ഒക്കെ കരുത്തായിരുന്നു. എന്തായാലും നാനയിൽ നിരന്തരം ജയനെയും റീനയും ചേർത്ത് വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. ജയൻ മരിച്ചതിനു ശേഷം റീന രണ്ട് സിനിമകൾ നിർമ്മിച്ചു. ഒന്ന് ധ്രുവസംഗമം, മറ്റൊന്ന് ഒരു മാടപ്രാവിന്റെ കഥ. ഈ രണ്ട് ചിത്രങ്ങളും വലിയ ഹിറ്റായിരുന്നു. ആ ചിത്രങ്ങൾ റീന നിർമ്മിച്ചത് ജയന്റെ പണം കൊണ്ടാണെന്ന ആരോപണം ഉയർന്നു. ജയൻ അവിവാഹിതനായിരുന്നല്ലോ. ജയന്റെ ഭാരിച്ച സ്വത്തൊക്കെ സ്വത്തിലൊരംശം റീന അടിച്ചുമാറ്റി എന്നാണ് ആരോപണം ഉയർന്നത്. ആ ആരോപണം നിഷേധിക്കാനോ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനോ റീന തയ്യാറായില്ല. റീന ഏറെക്കാലം വിവാഹം കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിച്ചു. പിന്നീട് അവർ വിവാഹിതയായി. ജനപ്രിയൻ അടക്കമുള്ള സിനിമകളൊക്കെ അവർ നിർമ്മിച്ചു.
റീനയും ജയനും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും ദുരൂഹമാണ്. റീന പറയുന്നത് ജയൻ തന്നെ ഒരു സഹോദരിയായാണ് കണ്ടിരുന്നത് എന്നാണ്. പക്ഷേ ജയനുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് ഇരുവരും തമ്മിലുള്ള ബന്ധം റീന പറയുന്നത് പോലെ സഹോദരി സഹോദര ബന്ധമല്ലായിരുന്നു എന്നാണ്. ജയൻ ജയനും റീനയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വിശദീകരിക്കാൻ റീന ഇപ്പോഴുണ്ട്, ജയൻ ഇപ്പോഴില്ല. ജയനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ അക്കാലത്തുണ്ടായിരുന്നു. ജയനും സീമയും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റിയുള്ള ഗോസിപ്പുകൾ, ജയനും ലതയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള, തമിഴ്നാട്ടിലെ എം ജി ആർ ലതയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ഗോസിപ്പുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്തായാലും റീന ഇപ്പോഴും മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമായി തന്നെ നിലനിൽക്കുന്നു.